SABARIMALA യിൽ ബുക്ക് ചെയ്യുന്ന ദിവസം തന്നെ തീർഥാടകർ എത്തണമെന്ന് ADGP എസ് ശ്രീജിത്ത്. കാനനപാത വഴിയിൽ എത്തുന്നവർ പമ്പയിലെത്തിയ ശേഷം മല ചവിട്ടണം. മുക്കുഴിയിൽ സ്പോട്ട് ബുക്കിങ്ങിൽ 500 പേർക്ക് സൗകര്യം ഏർപ്പെടുത്തുമെന്നും ADGP പറഞ്ഞു. കോട്ടയം എരുമേലിയിൽ SABARIMALA അവലോകന യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ADGP S ശ്രീജിത്തും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എസ് ജയകുമാറും.
10 ദിവസത്തിനുള്ളിൽ എന്തൊക്കെ സംഭവിച്ചു, ഇവിടെ എന്തൊക്കെയാണ് ക്രമീകരണങ്ങൾ എന്നുള്ളതെല്ലാം വിലയിരുത്തി. മിക്കവാറും എല്ലാ വകുപ്പുകളും അവരുടെ ജോലികൾ കൃത്യമായിട്ട് നടത്തിയിരിക്കുന്നു. മുക്കുഴിയിൽ ഒരു പുതിയ പിന്നെ സ്പോട്ട് ബുക്കിങ്ങിനുള്ള സൗകര്യം കൊടുക്കാനും കൂടി തീരുമാനിച്ചു.
7,30,000 പേര് വരേണ്ട സ്ഥാനത്ത് 9,73,000 പേര് നമുക്കിപ്പോൾ ഉണ്ടായിട്ടുണ്ട് ഈ കഴിഞ്ഞ 10 ദിവസമായിട്ട്. അപ്പം എന്തെങ്കിലും രീതിയിൽ വന്ന് അവിടെ എങ്ങനെയെങ്കിലും കയറി പോവാം എന്നുള്ള ധാരണയിൽ ഇനി ആരും വരരുത് എന്ന് ഉള്ളൊരു ശക്തമായ അഭ്യർത്ഥന പോലീസിൻ്റെ ഭാഗത്തുനിന്നും ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. അദ്ദേഹത്തിന് വേണ്ടി ഞാൻ പറയുന്നേ ഉള്ളൂ.
വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി സുജു ടി ബാബു ചേരുന്നുണ്ട്. സുജു, നേരത്തെ ഈ ആദ്യ ദിവസങ്ങളിൽ ഈ ബുക്ക് ചെയ്ത സമയത്ത് എത്താതിരിക്കുകയും തോന്നുന്ന സമയത്ത് എത്തിയ ചില ഭക്തരാണ് അവിടെ തിരക്ക് അനിയന്ത്രിതമാക്കിയത്. പക്ഷേ വളരെ കൃത്യമായ ഇടപെടൽ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. പോലീസ് കൃത്യമായി ഇടപെട്ടു. ഇപ്പോൾ സാധാരണ നിലയിലാണ്, സുഗമമായ ദർശനം തന്നെയാണ് SABARIMALA യിൽ നടക്കുന്നത്. നേരത്തെ ADGP പറഞ്ഞതുപോലെ സാധാരണ എത്തേണ്ടത് 7 ലക്ഷം പേരാണ്, ഇപ്പോൾ 9.5 ലക്ഷം തീർത്ഥാടകരെ എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ സാധാരണ സുഗമമായ ദർശനമാണ് SABARIMALA യിൽ നടക്കുന്നത്. എന്തായിരുന്നു ഇന്ന് അവലോകന യോഗത്തിൻ്റെ വിവരങ്ങൾ?
തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങൾ തന്നെയാണ് അവലോകന യോഗത്തിൽ ചർച്ച ചെയ്തത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് എരുമേലിയിലാണ്. നമുക്കറിയാം ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത. നമുക്ക് ഈ ലൈവിൽ നിൽക്കുമ്പോൾ തന്നെ ദൃശ്യങ്ങൾ, മനോഹരമായ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി വാവരുസ്വാമിയെ കാണാൻ വേണ്ടി പോകുന്ന ആ തീർത്ഥാടകരുടെ ദൃശ്യങ്ങൾ കൂടിയാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഇത് തന്നെയാണ് എരുമേലി ലോകത്തിന് വിളിച്ചു പറയുന്ന സന്ദേശം. ഇനി അവലോകന യോഗത്തിലേക്ക് എത്തുമ്പോൾ മന്ത്രി VN വാസവന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഇന്ന് ആ ക്രമീകരണങ്ങളെല്ലാം തന്നെ വിലയിരുത്തുകയും ചെയ്തിരിക്കുന്നു. അതിൽ Devaswom board president K Jayakumar സൂചിപ്പിച്ച പോലെ തന്നെ കാര്യങ്ങളെല്ലാം ഭംഗിയായി തന്നെയാണ് പോകുന്നത്. ഒരു മാറ്റം അല്ലെങ്കിൽ ഒരു ക്രമീകരണം, അതായത് കാനനപാത വഴിയുള്ള തീർത്ഥാടകരുടെ നിയന്ത്രണമല്ല, ക്രമീകരണം ശക്തമാക്കും. തീർത്ഥാടകർ കാനനപാത വഴി എരുമേലി വഴി എത്തുന്നവർ പമ്പയിലെത്തി ദർശനം അവിടെ ഗണപതി കോവിലെത്തിയ ശേഷം പരമ്പരാഗതമായ രീതിയിൽ തന്നെ SABARIMALA യിലേക്ക് പോവുക എന്നതാണ് അയ്യപ്പ ദർശനം നടത്തണം എന്നാണ് ആവശ്യപ്പെടുന്നത്. അതിനോടൊപ്പം തന്നെയാണ് സ്പോട്ട് ബുക്കിംഗ്, അതായത് മുക്കുഴിയിൽ കൂടെ സ്പോട്ട് ബുക്കിംഗ് ഇനി മുതൽ അംഗീകരിക്കും. അത് 500 പേർക്കാണ് സ്പോട്ട് ബുക്കിംഗ് അനുവദിക്കുക. അതിൽ ADGP പറഞ്ഞതുപോലെ തന്നെ 7,30,000-ന് പകരം 9 ലക്ഷത്തിലധികം ആളുകൾ കഴിഞ്ഞ 10 ദിവസത്തിനകത്ത് എത്തിയിരിക്കുന്നു. ഇത് ആളുകൾ കൃത്യസമയത്ത് എത്തുകയല്ല, ആളുകൾ സ്പോട്ട് ബുക്കിങ്ങിനെ ദുരുപയോഗപ്പെടുന്ന സ്ഥിതിയുണ്ട്. സ്പോട്ട് ബുക്കിംഗ് എന്ന് പറയുമ്പോൾ ADGP പറഞ്ഞ 10 പേർ ബുക്ക് ചെയ്യുന്നു, 2 പേർക്ക് ബുക്കിംഗ് ലഭിക്കുന്നില്ലെങ്കിൽ ആ 2 പേർ കൂടിയാണ് സ്പോട്ട് ബുക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ സ്പോട്ട് ബുക്കിംഗ് ചെയ്യുമ്പോൾ തന്നെ ആ ദിവസം തന്നെ, ഇപ്പോൾ ചൊവ്വാഴ്ചയാണ് വൈകിട്ട് 5 മണിക്കാണ് സ്പോട്ട് ബുക്കിംഗ് സ്ലോട്ട് കിട്ടുന്നെങ്കിൽ ആ സമയത്ത് തന്നെ എത്തണം, അതായത് കൃത്യസമയത്ത് പാലിക്കുക തുടങ്ങിയ കാര്യങ്ങൾ തീർത്ഥാടനം പാലിക്കുക എന്നതുകൂടിയാണ് ADGP മീറ്റിംഗിന് ശേഷം പറഞ്ഞത്. എന്തായാലും തീർത്ഥാടനം വളരെ സുഗമമായി പോകുകയാണ്. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളാണ് ഇപ്പോൾ കൃത്യമായി അതിനുള്ള തീർത്ഥാടനം നടക്കുമ്പോൾ തന്നെ വീണ്ടും അവലോകന യോഗം വിളിച്ച് കാര്യങ്ങൾ ഒരു പ്രശ്നവും ഉണ്ടാകാതെ മുമ്പോട്ട് പോകാൻ വേണ്ടിയുള്ള സജ്ജീകരണങ്ങളാണ് ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന ഈ യോഗത്തിൽ തീരുമാനമായിരിക്കുന്നത്. സിജു സുഗതൻ.